നമ്മുടെ കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും വന്ദനമറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം എന്ന വിഷയമാണല്ലോ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിജ്ഞാനീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. യേശുക്രിസ്തു ദൈവമല്ല എന്ന് പറയാൻ ശ്രമിക്കുന്ന ആളുകളെ നമുക്ക് പരിചയമുണ്ട്. ആ ദുരുപദേശം ഇന്ന് ധാരാളം ആളുകളെ ബാധിക്കുന്നു എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വിശുദ്ധ ബൈബിൾ ഇതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് പഠിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. നാം എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ബൈബിൾ പറയുന്നതേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ. ബൈബിൾ വേണം നമ്മുടെ ഏത് ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം തരുവാനായിട്ട്. യേശുക്രിസ്തു ദൈവമാണെന്ന് എങ്ങനെ അറിയാം? അതൊരു കൂട്ടം ക്രൈസ്തവരുടെ വിശ്വാസം പ്രഖ്യാപനം തലമുറ കൈമാറി വന്ന് അങ്ങനെ ഒരു അബദ്ധോപദേശമായി മാറിയതല്ലേ? അതോ വാസ്തവത്തിൽ യേശുക്രിസ്തു ദൈവം തന്നെയാണോ? അതിനെക്കുറിച്ചുള്ള നിരവധി തെളിവുകളാണ് ബൈബിൾ നമുക്ക് കാണിച്ചു തന്നത്. നമ്മളത് ഓരോന്നായി നോക്കുകയായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനിപ്പിച്ചത് ദൈവിക പ്രവൃത്തികൾ യേശുക്രിസ്തു ചെയ്യുന്നതായി ബൈബിൾ പറയുന്നു. ദൈവത്തിന് മാത്രം ചെയ്യുവാൻ കഴിയുന്നതും മനുഷ്യർക്കാർക്കും കഴിയാത്തതുമായ പ്രവൃത്തി അത് യേശുക്രിസ്തു ചെയ്തു. അതിൻ്റെ അർത്ഥം യേശുക്രിസ്തു കേവലം ഒരു മനുഷ്യനല്ല, അവിടുന്ന് സാക്ഷാൽ ദൈവമാണ് എന്നാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണം യേശുക്രിസ്തുവിൻ്റെ കൈകളിലാണ്. ഓർക്കണം, ഈ പ്രപഞ്ചത്തിന് സ്വയം നിലനിൽക്കാനാവുന്നതല്ല. ഇതിനെ ഒന്നായി നിലനിർത്തുവാൻ തീർച്ചയായും ദൈവത്തിൻ്റെ കരമുണ്ടായിരിക്കണം. യേശുക്രിസ്തുവാണത് ചെയ്യുന്നത് എന്ന് ബൈബിൾ പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ മഹാശക്തിയാലാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. എബ്രായ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം ഇപ്പോൾ നമുക്ക് വായിച്ചു കേൾക്കാം. നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ വാക്യങ്ങളൊക്കെ പല കുറി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിക്കേണ്ടതായിട്ട് വരും. നമ്മൾ എബ്രായർ ഒന്ന് മൂന്ന് വായിച്ചിട്ടുള്ളതാണ് മുമ്പ്, എങ്കിലും അതൊന്ന് വായിക്കുന്നത് ശ്രദ്ധിക്കുക. യേശുക്രിസ്തു ഈ പ്രപഞ്ചത്തോട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നു?
അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കയും.
സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. യേശുക്രിസ്തു എന്ത് ചെയ്യുന്നു എന്ന ചോദ്യത്തിന് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് അവിടുന്നാണ് എന്ന് ബൈബിൾ പറയുന്നു.
നമ്മൾ സാധാരണ പറയുന്നത് പ്രകൃതി നിയമങ്ങളെന്ന അങ്ങനെ ഒരു പ്രയോഗമാണ് മനുഷ്യർ ചെയ്യുന്നത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ഇച്ഛാപൂർണമായ പ്രവൃത്തികളെയാണ് ഈ പ്രയോഗം കൊണ്ട് നമ്മൾ അറിയാതെ സമ്മതിക്കുന്നത്. പ്രപഞ്ചം തനിയെ ഉണ്ടായി എന്ന് പറയുന്ന ആളുകൾ അത് തനിയെ പ്രവർത്തിക്കുമെന്ന് പറയുന്നതിന് മടിയൊന്നുമുള്ളവരല്ല. ഒരു കാര്യമില്ലെന്ന് പറയാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എന്നാൽ അതല്ല, വേദപുസ്തകം പറയുന്നു കർത്താവായ യേശു ക്രിസ്തുവാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവ്, അവിടുന്നാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. നമ്മൾ ഇപ്പോൾ വായിക്കുന്നില്ല, നെഹമ്യാവിന്റെ വചനം ഒമ്പതാം അധ്യായം ആറാം വാക്യത്തിൽ യഹോവയാണ് ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നത് എന്ന് അവിടെ നാം വായിക്കുന്നുണ്ട്. നീ അവയെ ഒക്കെയും രക്ഷിക്കുന്നു എന്ന് ഈ പ്രപഞ്ചത്തോട് ബന്ധപ്പെട്ട് നെഹമ്യാവ് പറയുന്നുണ്ട്. അപ്പോൾ യഹോവയായ ദൈവമാണ് പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നത് എന്ന് ബൈബിളിലെ പഴയ നിയമം പറയുമ്പോൾ പുതിയ നിയമം പറയുന്നു അത് യേശുക്രിസ്തുവാണ് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം പഴയ നിയമത്തിൽ യഹോവയായ ദൈവമായി വെളിപ്പെട്ട സാക്ഷാൽ ദൈവമാണ് കർത്താവായ യേശുക്രിസ്തു എന്നാണ്. മൂന്നാമത്തെ ഭാഗത്തേക്ക് വരുന്നു. യേശുക്രിസ്തു ദൈവമാണോ? ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ ക്രിസ്തു ചെയ്യുന്നു എങ്കിൽ അതേത് പ്രവൃത്തിയാണ്, ഏതൊക്കെ പ്രവൃത്തികളാണ്? മൂന്നാമത്തത് നാം ലൂക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് വരികയാണ്. ഏഴാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ വാക്യം. ദൈവത്തിനു മാത്രം അധികാരമുള്ളതും ദൈവം മാത്രം ചെയ്യുന്നതുമായ കാര്യം യേശുക്രിസ്തു ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അവിടുന്ന് ദൈവമല്ലാതെ മറ്റാരാണ്? ലൂക്കോസ് ഏഴ് നാൽപ്പത്തി എട്ട്.
പിന്നെ അവൻ അവളോട്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
കർത്താവായ യേശുക്രിസ്തു ഒരു ഭവനത്തിൽ ചെന്ന് അവരുടെ സൽക്കാരം സ്വീകരിച്ചതാണ് പശ്ചാത്തലം. ആ പട്ടണത്തിലേക്ക് വെച്ച് ഏറ്റവും വൃത്തികെട്ട ഒരു സ്ത്രീ, പാപിനിയായൊരു സ്ത്രീ യേശുക്രിസ്തു ഈ വീട്ടിലുണ്ടെന്നറിഞ്ഞ് അവിടെ വന്നു. ആരോടും ഒന്നും പറയാതെ അവളവിടെ വന്ന് യേശുക്രിസ്തുവിൻ്റെ പുറകിൽ കരഞ്ഞുകൊണ്ട് നിന്നു. എന്നിട്ട് നമ്മൾ വായിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ പാദം തൻ്റെ കണ്ണുനീര് കൊണ്ട് കഴുകുകയും താൻ കരുതിയിരുന്ന തൈലം, വിശേഷപ്പെട്ട വിലയേറിയ തൈലം, സുഗന്ധ തൈലം യേശുവിൻ്റെ കാലിൽ പൂശുകയും ചെയ്തു. എന്നിട്ട് അവൾ തൻ്റെ തലമുടി കൊണ്ട് ആ പാദങ്ങൾ തുവർത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഏറ്റവും അഭിമാനകരമായി കരുതിയിരുന്ന തൻ്റെ തലമുടി കൊണ്ട് കർത്താവായ യേശുവിൻ്റെ പാദങ്ങൾ തുടച്ച് അവളുടെ പാപത്തിൻ്റെ കാഠിന്യം നിമിത്തം അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട കർത്താവ് അവളുടെ ഉള്ളറിഞ്ഞ് അവൾക്ക് പാപബോധമുള്ളതും പശ്ചാത്താപം വന്നതും കർത്താവ് അറിഞ്ഞ് അവൾ മാനസാന്തരപ്പെട്ട് പാപം ഉപേക്ഷിക്കുന്നു എന്ന വസ്തുത കർത്താവ് തിരിച്ചറിഞ്ഞിട്ട് അവളോട് പറഞ്ഞ വാക്കാണ്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു, സമാധാനത്തോടെ പോകാം. പരീശനായ ശിമോന് പാപമോചനം ആവശ്യമുണ്ടായിരുന്നില്ല. അവൻ നാട്ടുകാരുടെ മുമ്പിൽ യേശുക്രിസ്തുവിനെ ക്ഷണിക്കുന്നത് ഒരഭിമാനമായി കരുതി അതിനുവേണ്ടി അവൻ ക്ഷണിച്ചതാണ്.
പക്ഷേ ഈ സ്ത്രീ അങ്ങനെ ആയിരുന്നില്ല. അവൾ കർത്താവിനെ വേണമായിരുന്നു, യേശുക്രിസ്തു മൂലമുള്ള പാപക്ഷമ വേണമായിരുന്നു. അവൾ യേശുക്രിസ്തുവിനെ ആഴമായി സ്നേഹിച്ചു. ഇത് കണ്ടിട്ട് ഈ പാപിനിയായ സ്ത്രീയുടെ പാപങ്ങൾ മോചിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് കേട്ടിട്ട് ശിമോൻ ആശ്ചര്യപ്പെട്ട് ചോദിച്ചു, എന്തുകൊണ്ടിങ്ങനെ പറയുന്നു? ദൈവത്തിനല്ലാതെ പാപങ്ങളെ മോചിക്കാൻ കഴിയുമോ? പ്രിയപ്പെട്ടവരെ, ശരിയാണ്. മനുഷ്യൻ്റെ പാപത്തെ മോചിക്കുവാൻ കർത്താവായ യേശുക്രിസ്തുവിനല്ലാതെ ആർക്കും സാധിക്കുകയില്ല. നമുക്ക് വേറൊരു സംഭവം വായിക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. അവിടെയും പാപമോചനമാണ് പ്രശ വിഷയം. നമുക്കത് കേൾക്കാം. മർക്കോസ് രണ്ടിൻ്റെ അഞ്ച്.
യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, മകനേ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
അവിടെ ഒരു രോഗിയെ കട്ടിലെടുത്തുകൊണ്ട് വന്നു, കർത്താവിൻ്റെ അടുക്കൽ വെച്ചു. അതാണ് പശ്ചാത്തലം. കർത്താവ് അവരുടെ വിശ്വാസം കണ്ടിട്ട് അവനോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു, നീ ആയിട്ട് തന്നെ നിന്റെ കിടക്ക എടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. ഇത് കേട്ട ആളുകൾ, പരീശന്മാര്, ശാസ്ത്രിമാർ, യഹൂദമതത്തിലെ ഭരണവർഗം, നിയമജ്ഞന്മാർ, അവരെന്ത് ചിന്തിച്ചു എന്ന് നോക്കുക. ആറും ഏഴും വാക്യം.
അവിടെ ചില ശാസ്ത്രിമാർ ഇരുന്ന്, ഇവൻ ഇങ്ങനെ ദൈവദൂഷണം പറയുന്നതെന്ത്? ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ മോചിപ്പാൻ കഴിയുന്നവൻ ആർ എന്ന് ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു.
ഒരു കാര്യം യഹൂദ നേതാക്കന്മാർക്കറിയാം, പാപങ്ങളെ മോചിക്കുവാൻ ദൈവത്തിനേ അധികാരമുള്ളൂ, ദൈവത്തിന് അധികാരമുണ്ട്. അവരത് വിശ്വസിച്ചിരുന്നു. അവരുടെ ന്യായപ്രമാണ പുസ്തകങ്ങളിൽ, പ്രവാചക പുസ്തകങ്ങളിൽ അങ്ങനെയുണ്ട്, യഹോവയായ ദൈവം പാപങ്ങളെ മോചിക്കുമെന്നുണ്ട്. അവരിപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ മോചിക്കാൻ ഇവനെങ്ങനെ കഴിയുന്നു, ഇവനെങ്ങനെ അധികാരമുണ്ട്? പ്രിയപ്പെട്ടവരെ, അവർ പറഞ്ഞത് ശരിയാ. ഒരു മനുഷ്യർക്കും മനുഷ്യൻ്റെ പാപങ്ങളെ മോചിക്കാൻ അധികാരമില്ല. ഇതിന് വലിയ തർക്കങ്ങളും ന്യായശാസ്ത്രവും ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഈ സമൂഹത്തിലും മനുഷ്യൻ്റെ പാപങ്ങളെ മോചിക്കാൻ അധികാരമുണ്ടെന്ന് അവകാശപ്പെടുന്ന ആരൊക്കെയോ ഉണ്ട്. ആ ഭാഗത്തേക്കൊരു വിമർശന ബുദ്ധിയോടെ ഇപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ വസ്തുത ഇതാണ്, ബൈബിൾ പറയുന്നു, മനുഷ്യൻ്റെ പാപം മോചിക്കുവാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ആ ദൈവത്തിന് മാത്രം അധികാരമുള്ള കാര്യം യേശുക്രിസ്തു ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ശാസ്ത്രിമാർ അത്ഭുതപ്പെട്ട് ചിന്തിച്ചത്, ഇവൻ ആരാണ്, ഇവൻ എന്തുകൊണ്ടിങ്ങനെ പറയുന്നു? കർത്താവ് എന്താ തെളിയിച്ചത്? പാപങ്ങളെ മോചിക്കാൻ അധികാരമുള്ള ദൈവമാണ് ഞാൻ. ഞാനാണ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. ദൈവം മനുഷ്യൻ്റെ പാപങ്ങളെ മോചിക്കുന്നു, ഞാൻ മോചിക്കാൻ അധികാരമുള്ള ദൈവമാണ്. യേശുക്രിസ്തു തൻ്റെ പ്രവൃത്തി കൊണ്ട് അത് തെളിയിക്കുകയായിരുന്നു.
ഒരു വാക്യം കൂടെ വായിക്കാം. എബ്രായ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം നമ്മൾ ആദ്യം വായിച്ച വാക്യമാണ്. അതൊന്നുകൂടെ വായിക്കുമ്പോൾ പാപമോചനത്തെക്കുറിച്ച് എന്താണ് ബൈബിൾ പറയുന്നത് എന്നൊന്നുകൂടെ കാണാൻ കഴിയും.
അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കയും.
പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത് ഭാഗത്തിരുന്നു. യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് സ്വർഗത്തിൽ പിതാവിൻ്റെ വലഭാഗത്ത് ഉപവിഷ്ടനായ കാര്യമാണ് എബ്രാ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നത്. അവൻ ആരാണെന്ന് പറഞ്ഞു, യേശുക്രിസ്തു ആരാണ് എന്നിട്ട് പറഞ്ഞു അവൻ എന്ത് ചെയ്തു? അവൻ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. ഇപ്പോൾ എന്ത് ചെയ്യുന്നു? പരിഹാരമുണ്ടാക്കിയിട്ട് മഹിമയുടെ വലതുഭാഗത്ത് അവൻ ഇരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയേക്കാം എന്ന് പറയുകയല്ല ബൈബിൾ, ഉണ്ടാക്കുമായിരിക്കും എന്നല്ല. പകരം അവൻ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. യേശുക്രിസ്തുവിൻ്റെ ബലിമരണത്താൽ പുനരുത്ഥാനത്താൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു. ഇനി ഒരു മനുഷ്യനും അവൻ്റെ പാപത്തിൻ്റെ ശിക്ഷയായ നരകവിധി അനുഭവിക്കേണ്ടതില്ല, ശിക്ഷാവിധിയിലേക്ക് പോകേണ്ടതില്ല. ബൈബിൾ, പ്രത്യേകിച്ച് പുതിയ നിയമം ആദ്യോടൊന്നും പരിശോധിച്ചാൽ മത്തായിയുടെ സുവിശേഷം മുതൽ വെളിപ്പാട് വരെയുള്ള ഇരുപത്തിയേഴ് പുസ്തകങ്ങളിലും ഈ കാര്യം സ്ഫടിക സ്ഫുടമായി രേഖയാക്കി തന്നിട്ടുണ്ട്. യേശുക്രിസ്തു മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം വരുത്തിയിരിക്കുന്നു. അവൻ മനുഷ്യൻ്റെ പാപത്തിൽ നിന്നും അവനെ രക്ഷിക്കുവാനായി വന്നു. അതിന് പരിഹാരം വരുത്തി അവൻ സ്വർഗത്തിൽ ഇപ്പോൾ ഉപവിഷ്ടനായിരിക്കുന്നു. എന്താ ഈ വാക്കിൻ്റെ അർത്ഥം? പാപത്തെ മോചിക്കുവാൻ ദൈവത്തിനെ കഴിയൂ. കർത്താവായ യേശു പാപങ്ങളെ മോചിക്കുവാൻ അധികാരമുള്ള ദൈവമാണ്. അപ്പോൾ ദൈവവചനം യാതൊരു സംശയവും ആവശ്യമില്ലാതെ നമ്മളോട് പറയുന്നു, നമ്മുടെ പാപത്തിന് യേശു പരിഹാരം വരുത്തി. നമ്മുടെ പാപത്തെ ക്ഷമിക്കുവാൻ, പാപത്തിന് ശിക്ഷ നമുക്ക് ലഭിക്കാതെ അതിൽ നിന്ന് മോചനം ലഭിക്കുവാൻ നമുക്ക് അഭയം പ്രാപിക്കാനുള്ള ഏക അഭയസ്ഥാനമാണ് കർത്താവായ യേശു ക്രിസ്തു. അവനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ നിശ്ചയമായിട്ടും അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മളെ ശുദ്ധീകരിക്കും. അപ്പോൾ യേശു ക്രിസ്തു ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത് എന്താണെന്ന് മൂന്ന് കാര്യം ഇപ്പം നമ്മൾ നോക്കി. നാലാമത്തെ കാര്യം, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ ദൈവത്തിനെ കഴിയുകയുള്ളൂ എന്ന് സാധാരണ ബോധമുള്ള എല്ലാവർക്കും അറിയാം. മരിച്ച മനുഷ്യരെ ഉയർപ്പിക്കുക, പുനരുത്ഥാനം നൽകുക, അതിന് ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കർത്താവായ യേശുക്രിസ്തു അതിനെക്കുറിച്ച് പറഞ്ഞ വളരെ പ്രസിദ്ധമായ ചില പ്രയോഗങ്ങളുണ്ട്. യോഹന്നാൻ അഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം നമുക്ക് ആദ്യം വായിച്ച് കേൾക്കാം.
ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു.
മനുഷ്യപുത്രൻ, കർത്താവ് തന്നെക്കുറിച്ച് തന്നെ പരിചയപ്പെടുത്തുന്ന പല ഭാഗത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
മരിച്ചവർ മനുഷ്യപുത്രന്റെ ശബ്ദം കേൾക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ ശബ്ദം കേൾക്കുന്നു. ശബ്ദം കേൾക്കുന്നവർ പുനരുത്ഥാനം പ്രാപിക്കുന്ന സമയം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ശബ്ദത്തെങ്കിലാണ് മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നത് എന്ന് കർത്താവ് പറയുകയാണ്. ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും വാക്യം കൂടെ നമുക്ക് നോക്കാം. അതേ അധ്യായം യോഹന്നാൻ അഞ്ച്.
ഇതിങ്കൽ ആശ്ചര്യപ്പെടരുത്. കല്ലറകളിലുള്ളവർ എല്ലാവരും അവന്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു.
അവൻ്റെ ശബ്ദം കേട്ട് കല്ലറകളിലുള്ളവർ പുനരുത്ഥാനം ചെയ്യും. ഒരു കൂട്ടം ആളുകൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുകയും വേറൊരു കൂട്ടം ആളുകൾ നിത്യനരകത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. അതാണ് ഈ പറഞ്ഞത്. അങ്ങനെ ആളുകളെ വിഭജിച്ച് രണ്ടായി തരംതിരിച്ച് ന്യായവിധി നടത്തുവാൻ അധികാരമുള്ളവൻ ദൈവപുത്രൻ കർത്താവായ യേശു മാത്രം. അതിൻ്റെ കാരണം കർത്താവായ യേശു ക്രിസ്തുവാണ് സാക്ഷാൽ ദൈവം. നമുക്ക് ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം കൂടെ വായിച്ചു കേൾക്കാം. അവിടെയും ഈ കാര്യത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ എഴുതിയിട്ടുള്ളത് എന്താണെന്ന് നോക്കാം. ഫിലിപ്പിയർ മൂന്ന് ഇരുപത്തൊന്ന്.
അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.
മരിച്ചുപോയ ആളുകളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. പോരാ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് പാപമോചനം പ്രാപിച്ച് ഇവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾ കർത്താവ് അവർക്ക് രൂപാന്തരം നൽകി അവരെ തൻ്റെ അടുക്കിലേക്ക് ചേർത്തുകൊള്ളും. ഇത് ചെയ്യുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി നമ്മളെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനാണ്. അവിടുന്നാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്തു മനസ്സിലായി? അവിടുന്നാണ് സാക്ഷാൽ ദൈവം, അവിടുത്തേക്കാണ് ഇത് ചെയ്യാനായിട്ട് കഴിയുന്നത്. ഒരു കാര്യം കൂടെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അഞ്ചാമതായിട്ട്, ദൈവം മാത്രം ചെയ്യുന്ന പ്രവൃത്തി യേശുക്രിസ്തു ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കാം? മരിച്ചവരെ ന്യായവിസ്താരം നടത്തുന്നത് ആരാണ്? വിശ്വാസികളെ ആകട്ടെ അവിശ്വാസികളെ ആകട്ടെ, അവരെ വിചാരണ ചെയ്ത് അവരുടെ പ്രവൃത്തികൾ പരിശോധിച്ച് അവർക്ക് ശിക്ഷയാണെങ്കിൽ അങ്ങനെ, അല്ല പാരിതോഷികമാണെങ്കിൽ അങ്ങനെ, അത് നൽകുന്നത് ആരാണ് എന്ന ചോദ്യത്തിന് തീർച്ചയായും ന്യായാധിപതി ദൈവമാണെന്ന് നാം ഒക്കെ പറയും. നമുക്കെല്ലാം അറിയാം ന്യായം വിധിക്കുന്നത് ദൈവമാണ്. പക്ഷെ വേദപുസ്തകത്തിലെ പുതിയ നിയമം അതിനെക്കുറിച്ച് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ് ന്യായം വിധിക്കുന്നത്, ന്യായാധിപൻ അവിടുന്നാണ്. നിരവധി വാക്യങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചില ഭാഗം നമുക്കൊന്ന് വായിച്ചു കേൾക്കണം. തിമോത്തിയോസിൻ്റെ രണ്ടാമത്തെ ലേഖനം നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് യേശുക്രിസ്തു ആരാണെന്ന് പറയുന്നുണ്ട്. രണ്ട് തിമോത്തിയോസ് നാലിൻ്റെ ഒന്ന്.
ഞാൻ ദൈവത്തെയും ജീവികൾക്കും മരിച്ചവർക്കും ന്യായവിസ്താരം നടത്തുവാനുള്ള ക്രിസ്തുയേശുവിനെയും സാക്ഷിവെച്ച് അവന്റെ പ്രത്യക്ഷതയും രാജ്യവും ചൊല്ലി സത്യം ചെയ്ത് കൽപ്പിക്കുന്നത്.
അപ്പൊ ജീവികൾക്കും മരിച്ചവർക്കും ന്യായവിസ്താരം നടത്തുവാനുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ ക്രിസ്തുവേശുവാണെന്ന് വ്യക്തം.
ഞാൻ ദൈവത്തെയും ക്രിസ്തുവേശുവിനെയും സാക്ഷി വെച്ച്. ആരാ ക്രിസ്തുയേശു? ജീവികളെയും മരിച്ചവരെയും ന്യായവിസ്താരം നടത്തുന്നവൻ. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം നമുക്കെടുക്കാം, നാലാം അധ്യായം അഞ്ചാം വാക്യം നോക്കാം. അവിടെയും ഈ കാര്യം പറയുന്നു. ഇത് കേവലം ഒരൊറ്റപ്പെട്ട വാക്യത്തിൽ പറഞ്ഞു പോയതല്ല എന്ന് തെളിയിക്കാനാണ് ഇത്രയും വേദഭാഗങ്ങളെങ്കിലും നമ്മൾ വായിക്കേണ്ടി വരുന്നത്. ഒന്ന് പത്രോസ് നാലിൻ്റെ അഞ്ച്.
ജീവികളെയും മരിച്ചവരെയും ന്യായം വിധിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നവന് അവർ കണക്ക് ബോധിപ്പിക്കേണ്ടിവരും.
ജീവികളെയും മരിച്ചവരെയും ന്യായം വിധിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നവൻ. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ പറയുകയാ, അവൻ ജീവികളെയും മരിച്ചവരെയും ന്യായം വിധിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ന്യായവിധിയിൽ പോകേണ്ട കാര്യമുണ്ടോ? ഉണ്ട് എങ്കിൽ ആര് നമ്മളെ ന്യായം വിധിക്കും? നമുക്കൊരു നരകവിധി ആവശ്യമുണ്ടോ? അങ്ങനെ ഉണ്ട് എങ്കിൽ ആര് നമ്മളെ നരകവിധിക്ക് വിധേയനാക്കും? അതിൻ്റെ എല്ലാം മറുപടി ഈ വാക്യങ്ങളിലുണ്ട്. ഇവിടെ വളരെ ഭയനിർദ്ദേശമുള്ളത് ഒരു വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ലെന്ന് ഞാൻ ഭയപ്പെടുന്നു. തീർച്ചയായും ബൈബിൾ പറയുന്നു, പാപം ചെയ്യുന്ന ദേഹി മരിക്കും, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. വെളിപ്പാട് പുസ്തകം നമ്മൾ വായിക്കുന്നു, അവരെ തീപ്പൊയ്കയിലേക്ക് തള്ളിക്കളയും, അത് രണ്ടാമത്തെ മരണം എന്ന് പറഞ്ഞാൽ മരണമെന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് വേർപാട് എന്നാണെന്ന് നമുക്കറിയാം. തീർച്ചയായും പാപമോചനം പ്രാപിക്കാതെ ഈ ഭൂമിയിൽ നിന്നും മരിച്ചു മാറ്റപ്പെട്ടാൽ അവർ നേരെ ചെല്ലുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ കണക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. ന്യായവിധി നാളിൽ ദൈവം ന്യായത്തീർപ്പ് നടത്തി രക്ഷിക്കപ്പെടാത്ത ആളുകളെ, പാപമോചനം പ്രാപിച്ചിട്ടില്ലാത്ത ആളുകളെ തീർച്ചയായിട്ടും നരകത്തിയിലേക്ക് തള്ളിക്കളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ഇതൊരു തമാശയായിട്ട് ആരും ചിന്തിക്കരുത്. ചില ആളുകൾ വിചാരിക്കുന്നത് മറ്റുള്ള മനുഷ്യരെ ഭയപ്പെടുത്തുവാൻ വേണ്ടി ഇവർ പറയുന്ന ഒരു പ്രയോഗമാണ്. അയ്യോ, അങ്ങനെയല്ല. വിശുദ്ധ ബൈബിളിൽ അത് വ്യക്തമാക്കപ്പെട്ടിട്ടുള്ള സത്യമായതുകൊണ്ട്, ദൈവത്തിന് ഭോഷ്കു പറയുവാൻ കഴിയുന്നതല്ല എന്നുള്ളത് കൊണ്ട്, അവൻ സത്യവാനായിരിക്കുന്നത് കൊണ്ട് അവിടുത്തെ വചനമാകുന്ന ബൈബിൾ മാറ്റമില്ലാത്ത സത്യമാണ്. ബൈബിൾ പറയുന്നു, മനുഷ്യനൊരിക്കലും മരണവും പിന്നെ ന്യായവിധിയും ദൈവം നിയമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മരിച്ചവരെ ന്യായം വിധിക്കുവാനുള്ളത് കർത്താവായ യേശുക്രിസ്തുവാണ്, അവിടുന്നാണ് ദൈവം. ഇനി രണ്ടാമത്തെ കൂട്ടം, അല്ലെങ്കിൽ ന്യായവിധിയിൽ നരകവിധിയിൽ പോകാതെ ക്രിസ്തുവിൻ്റെ ന്യായാസനം മുമ്പാകെ വെളിപ്പെടേണ്ട ഒരു കൂട്ടമുണ്ട്. അവരാണ് വിശ്വാസികൾ എന്നിന്നറിയപ്പെടുന്നവർ, ക്രിസ്തു വിശ്വാസികൾ. അതിനെക്കുറിച്ച് കൂടെ ഒന്ന് വായിച്ചു നോക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം.
അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു.
അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ സകല വിശ്വാസികളും വെളിപ്പെടേണ്ട ഒരു ദിവസമുണ്ട്. അപ്പോൾ ആരാണ് അവിടെ ന്യായവിധി നടത്തുന്നത്? ആരാണ് വിചാരണ ചെയ്യുന്നത്? ആരാണ് വിധി കൽപ്പിക്കുന്നത്? കർത്താവായ യേശുക്രിസ്തു.
അവിടുന്ന് ആരാണ്? ന്യായാധിപനായ മഹാദൈവം. പ്രിയപ്പെട്ടവരെ, എത്ര സ്പഷ്ടമായിട്ടാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ നമുക്ക് ഭയമുണ്ടാക്കേണ്ട ഒരു സത്യമാണ്, വസ്തുതയാണ്. കർത്താവായ യേശുക്രിസ്തു ന്യായാധിപനായി വരുന്നു. അവനിപ്പോൾ നമ്മുടെ മധ്യസ്ഥനായിട്ടിരിക്കുകയാണ്. ലോകത്തിലുള്ള ഏതൊരു മനുഷ്യനും യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് അവൻ മുഖാന്തരം ദൈവത്തോട് അടുത്ത് ചെല്ലാം, ദൈവത്തോട് സംസാരിക്കാം, ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് പാപമോചനം പ്രാപിക്കാം. പാപമോചനം പ്രാപിച്ച ആളുകൾക്ക് സഹായത്തിനുള്ള കൃപ പ്രാപിക്കാം. പക്ഷേ അതിന് വ്യത്യാസം വരും. താമസം എന്നാ കർത്താവായ യേശു പ്രത്യക്ഷനാക്കുകയും അവൻ്റെ അടുക്കൽ അവനെ വിശ്വാസമർപ്പിച്ച് ജീവിച്ച വിശ്വാസികൾ ചേർക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതം പരിശോധിച്ച് പ്രതിഫലം നൽകി ആദരിക്കും എന്നാണ് ഈ പറഞ്ഞത്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ് ന്യായാധിപനായിട്ട് അവിടെ ഇരിക്കുന്നത്. നമുക്ക് റോമാലേഖനം പതിനാല് പത്ത് നോക്കാം. ഈ കാര്യം ചെയ്യുന്നത് ആരാണെന്ന് ഇവിടെ വായിച്ചത് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവാണെന്നാണ്. എന്നാൽ റോമാലേഖനം പതിനാലിൻ്റെ പത്തിൽ എന്താ പറയുന്നത്?
എന്നാൽ നീ സഹോദരനെ വിധിക്കുന്നതെന്ത്? അല്ല, നീ സഹോദരനെ ധിക്കരിക്കുന്നതെന്ത്? നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടിവരും.
നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനം മുമ്പാകെ നിൽക്കേണ്ടി വരും. കൊരിന്ത്യലേഖനത്തിൽ പറഞ്ഞത് നാം ക്രിസ്തുവിൻ്റെ ന്യായാസനം മുമ്പാകെ നിൽക്കേണ്ടി വരുമെന്നാണ്. എന്നാൽ റോമാലേഖനത്തിൽ പറയുന്നത് നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. നിൽക്കുന്നത് ഒരു കൂട്ടം ആളുകളാണ്. നിൽക്കേണ്ടത് ദൈവത്തിന് മുമ്പിലാണ്. ആരാണ് ദൈവം? കർത്താവായ യേശു ക്രിസ്തു. ഇതിനേക്കാൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ വിചാരിക്കുക. ഒരു വാക്യം കൂടെ നോക്കാം. അപ്പോസ്തല പ്രവൃത്തി പതിനേഴ് മുപ്പത്തി ഒന്ന്. ഇത്രയും വേദഭാഗങ്ങൾ വായിച്ചു കേട്ടിട്ടും ഇത്രയും വാക്യങ്ങൾ നമ്മളോട് സംസാരിച്ചിട്ടും യേശു ക്രിസ്തുവാണ് സാക്ഷാൽ ദൈവം, ഉടയ തമ്പുരാൻ എന്ന് ഗ്രഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് വിലപിക്കാനേ നിവൃത്തിയുള്ളൂ. പ്രവൃത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം.
താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവനൊരു ദിവസത്തെ നിശ്ചയിച്ചു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിന്റെ ഉറപ്പ് നൽകിയുമിരിക്കുന്നു.
യേശുക്രിസ്തു മുഖാന്തരം എല്ലാവരെയും ന്യായം വിധിക്കുവാൻ ദൈവം ഒരു ദിവസത്തെ നിശ്ചയിച്ചിരിക്കുന്നു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിനാൽ ആ ന്യായവിധി ഉണ്ട് എന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നു. ഇതാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ് ന്യായവിധി നടത്തുന്ന മഹാദൈവം. വിശ്വാസികളുടെ പ്രവൃത്തികൾ പരിശോധിച്ച് പ്രതിഫലം നൽകുന്നതും അവിശ്വാസികളുടെ പ്രവൃത്തികൾ പരിശോധിച്ച് അവരെ നിത്യനരകത്തിലേക്ക് തള്ളിക്കളയുന്നതും കർത്താവായ യേശുക്രിസ്തുവൻ ദൈവമാണ്. അപ്പോൾ യേശുക്രിസ്തു ദൈവമാണെന്ന് പറഞ്ഞാൽ ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തികൾ യേശുക്രിസ്തു ചെയ്തു എന്നാണ് നമ്മൾ ഈ പറയുന്നത്. ഭാവിയിലും അത് തന്നെ സംഭവിക്കും. ആറാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. അഞ്ച് കാര്യമാണ് നമ്മൾ ചിന്തിച്ചത്. ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ ക്രിസ്തു ചെയ്യുന്നു. എന്ത് ചെയ്യുന്നു? അവൻ വിശു മനുഷ്യർക്ക് നിത്യജീവനെ ദാനം ചെയ്യുന്നു എന്ന് പുതിയ നിയമം പറയുന്നു.
നിത്യജീവനുള്ളത് ദൈവത്തിന് മാത്രമാണ്. ദൈവത്തിന് മാത്രമേ നിത്യജീവൻ നൽകുവാൻ അധികാരമുള്ളൂ. മനുഷ്യർക്കൊക്കെ താൽക്കാലിക ജീവനേ ഉള്ളൂ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചാൽ, അവൻ വിശ്വാസമർപ്പിച്ചാൽ അവൻ നിത്യജീവൻ, എന്നേക്കുമുള്ള ജീവൻ മനുഷ്യർക്ക് നൽകുന്നു. ദൈവത്തിന് മാത്രം കഴിയുന്ന ആ പ്രവൃത്തി യേശു ക്രിസ്തു ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാമത്തെ വാക്യം ആദ്യം വായിക്കാം.
നീ അവന് നൽകിയിട്ടുള്ള എല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ.
സകല ജഡത്തിൻ്റെ മേലും അധികാരമുള്ള കർത്താവായ യേശു ക്രിസ്തു അവൻ തന്നിൽ വിശ്വാസം അർപ്പിക്കുന്നവർക്ക് നിത്യജീവൻ കൊടുക്കുന്നു. ഒരിക്കലും നശിക്കാത്ത ജീവൻ നൽകുന്നു, സ്വർഗീയ ജീവൻ നൽകുന്നു. അതാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. അപ്പോൾ നിത്യജീവൻ നൽകുക എന്നുള്ള അധികാരം ദൈവത്തിന് മാത്രമുള്ളതാണ്. അത് യേശുക്രിസ്തു ചെയ്യുന്നതായിട്ട് ബൈബിൾ പറയുന്നു. പത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം വായിക്കാൻ. കർത്താവായ യേശു സ്വയം അവകാശപ്പെടുന്ന ഒരു പ്രഖ്യാപനം യോഹന്നാൻ പത്തിൻ്റെ ഇരുപത്തിയെട്ടിലുണ്ട്.
ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല.
യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരുന്ന ആളുകളെക്കുറിച്ച് പറയുകയാ, ഞാൻ അവയ്ക്ക് അവർക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവരെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയുകയില്ല, ഞാൻ കൊടുക്കുന്ന ജീവൻ ഒരിക്കലും നശിച്ചു പോകുകയില്ല. അപ്പൊ നിത്യജീവൻ നൽകുവാൻ അവകാശമുള്ളത് ആർക്കാണെന്ന ചോദ്യത്തിന് ദൈവത്തിന് മാത്രം എന്ന് നാം മറുപടി പറയുമ്പോൾ ആ ദൈവം ആരാണെന്ന ചോദ്യത്തിൻ്റെ മറുപടിയാണ് കർത്താവായ യേശു ക്രിസ്തു. ഒരു വാക്യം കൂടെ വായിച്ചാൽ ആ ഭാഗം നമുക്ക് നിർത്താൻ കഴിയും. പത്താം അധ്യായം ആ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ നോക്കാം.
എൻ്റെ ജീവനെ വീണ്ടും പ്രാപിക്കേണ്ടതിന് ഞാൻ അതിനെ കൊടുക്കുന്നതുകൊണ്ട് പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ആരും അതിനെ എന്നോട് എടുത്തു കളയുന്നില്ല, ഞാൻ തന്നെ അതിനെ കൊടുക്കുന്നു. അതിനെ കൊടുപ്പാൻ എനിക്ക് അധികാരമുണ്ട്, വീണ്ടും പ്രാപിപ്പാനും അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിങ്കിൽ നിന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്നു.
യേശുക്രിസ്തു പറയുക, എൻ്റെ ജീവനെ കൊടുക്കുവാൻ എനിക്ക് അധികാരമുണ്ട്, എൻ്റെ ജീവനെ തിരിച്ചെടുക്കുവാനും എനിക്ക് അധികാരമുണ്ട്. അങ്ങനെ അധികാരമുള്ള ആരെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടോ? പലരും നിർഭാഗ്യവശാൽ ആത്മഹത്യ ചെയ്യാറുണ്ട്. അർത്ഥമറിയാതെയാണെങ്കിലും അതിൻ്റെ കഠോരത മനസ്സിലാക്കാതെയാണെങ്കിലും പെട്ടെന്നുള്ള ക്ഷോഭത്തിൽ, പെട്ടെന്നുള്ള വേദനയിൽ അങ്ങനെ ചെയ്യുന്ന നിർഭാഗ്യവാന്മാരുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ പ്രാണനെ നശിപ്പിക്കാമെന്നല്ലാതെ അതിനെ തിരികെ പ്രാപിക്കാൻ ആർക്കെങ്കിലും ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, മൂക്കിലെ ശ്വാസം നിന്നു പോയാൽ തിരികെ പ്രാപിക്കുവാൻ നമുക്കാർക്കും സാധ്യമല്ല. പിന്നെ നമ്മൾ ശവമെന്നറിയപ്പെടും. കർത്താവായ യേശു പറയുക, എൻ്റെ ജീവനെ കൊടുക്കുവാൻ എനിക്ക് അധികാരമുണ്ട്, അതിനെ തിരികെ പ്രാപിക്കാൻ എനിക്ക് അധികാരമുണ്ട്. അതാണ് സംഭവിച്ചത്. കർത്താവായ യേശുവിനെ യഹൂദന്മാർ പിടിച്ചു, റോമൻ പടയാളികൾ അവനെ ബന്ധിച്ചു, അവനെ കാൽവറിലെ ക്രൂശിൽ കൊല്ലുവാൻ ഏൽപ്പിച്ചു. കർത്താവ് പീലാത്തോസിനോട് പറഞ്ഞു, എൻ്റെ മേൽ സ്വർഗം അധികാരം തന്നില്ലെങ്കിൽ യാതൊരു അധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല. നീയല്ല എന്നെ ശിക്ഷിക്കുന്നത്, ദൈവത്തിൻ്റെ തീരുമാനമാണത്. അത് പറഞ്ഞ് കർത്താവായ യേശു ക്രൂശിങ്കിലേക്ക് നടന്നു, ക്രൂശിക്കപ്പെട്ടു, അവൻ മരിച്ചു. മൂന്നാം നാൾ അവൻ പറഞ്ഞതുപോലെ തന്നെ അവൻ ഉയർത്തെഴുന്നേറ്റു. എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവനെ അവൻ ക്രൂശിൽ വെച്ചു കൊടുത്തു, അവൻ്റെ ജീവനെ അവൻ തിരികെ പ്രാപിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവനല്ലയോ കർത്താവായ യേശു ക്രിസ്തു അല്ലയോ ദൈവം? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ജീവൻ്റെ മേൽ അധികാരമുള്ള വേറെ ആരെയെങ്കിലും നാം ചരിത്രത്തിൽ പരിചയപ്പെട്ടിട്ടുണ്ടോ? മഹാന്മാരും മഹതികളും ധാരാളമുണ്ടായി, പലരും മരിച്ചുപോയി. പക്ഷേ തിരികെ തങ്ങളുടെ ജീവനെ പ്രാപിക്കാൻ അധികാരമുണ്ടായിരുന്ന അധികാരമുള്ള ഒരാളെയും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഇപ്പോൾ ഈ ക്ലാസ് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇന്ന് ചിന്തിച്ചത് കർത്താവായ യേശുക്രിസ്തു ദൈവമാണെന്ന് തെളിയിച്ച പല പ്രവൃത്തികളിൽ ഒരു പ്രവൃത്തി, ദൈവം ചെയ്ത കാര്യങ്ങൾ യേശുക്രിസ്തു ചെയ്യുന്നു, ദൈവം ചെയ്യേണ്ട പ്രവൃത്തികൾ യേശുക്രിസ്തു ചെയ്യുന്നു. നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് നോക്കിയില്ലെങ്കിലും അത്യാവശ്യം ആളുകൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിൽ പറഞ്ഞു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആറ് കാര്യങ്ങൾ നമ്മൾ നോക്കി, അത് ഇനി ഒന്നുകൂടെ ആവർത്തിക്കേണ്ടതില്ല, നമുക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. അവസാനം നമ്മൾ പറഞ്ഞു നിർത്തുന്നത്, മനുഷ്യന് നിത്യജീവൻ ദാനം ചെയ്യുവാൻ അധികാരമുള്ളത് കർത്താവായ യേശുവിന് മാത്രമാണ്. എൻ്റെ വാത്സല്യമുള്ളവരെ, നാം പാപത്താൽ ആത്മാവ് മരിച്ചവരാണ്. ബൈബിൾ അങ്ങനെ പറയുന്നു. നാം അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പാപികളായി ജനിച്ച് ഈ ഭൂമിയിൽ വന്നവരാണ്. നാം മരണത്തിന് അധീനരാണ്. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ചാൽ, അവിടുത്തെ പരമയാഗത്തിൽ ശരണപ്പെട്ട്, കർത്താവായ യേശുവേ, ഞാൻ പാപിയാണ്, എൻ്റെ പാപം എന്നോട് ക്ഷമിക്കണമേ, എനിക്ക് വേണ്ടി ദൈവപുത്ര അവിടുന്ന് മരിച്ചുവെന്ന് ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെന്ന് ആത്മാർത്ഥതയോടെ ഹൃദയംഗമമായി പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ പാപങ്ങൾക്ക് പരിഹാരം ലഭിക്കുകയും നിത്യജീവൻ്റെ ഉടമകളായി തീരുകയും ചെയ്യും. പിന്നീട് ഒരിക്കലും മരണമുണ്ടാകാതെ നിശ്ചയമായും സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരും. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത, ഈ വചനം ശ്രദ്ധിച്ച എല്ലാവർക്കും ദൈവമായ കർത്താവ് അതിന് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, മനഃപൂർവ്വം ഈ സുവിശേഷം വേണ്ടെന്ന് തിരസ്കരിച്ച് നരകവിധിയിലേക്ക് ആരും പോകരുതേ എന്ന് ആത്മാർത്ഥമായി ആവർത്തിച്ചോർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാറ്റിലും എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.